നമ്മൾ ഇന്ത്യനെ പറ്റി ചരിത്രപരമായിട്ട് ഇഷ്ടംപോലെ പുസ്തകങ്ങളിലും മറ്റും ഇഷ്ടംപോലെ പഠിക്കുന്നുണ്ട്. അവർക്ക് ഈ പഠിക്കുന്ന പിള്ളേർക്ക് ഇന്ത്യയുടെ ചരിത്രവും അതിന്റെ കഥയും അത് വന്ന രീതിയും അതിന്റെ ആൾക്കാരും എല്ലാം അറിയാം. ഒട്ടനവധി എന്താ പറയുക, കലാപരമായിട്ടുള്ള ചുമർ ചിത്രപ്പണികളും വലിയ നിർമ്മിതികളെല്ലാം നമ്മളെ ഇന്ത്യ രാജ്യത്ത്. ഇതിനെ പറ്റിയുള്ള അറിവില്ല കൂട്ടർക്ക് ഇത് കാണാനുള്ള യോഗം കുറവാണ്. എന്നാൽ ഇത് കാണുന്നവർക്ക് ഇതിനെ പറ്റിയുള്ള അറിവ് കുറവാണ്. ഞാനിപ്പോൾ ഉള്ളത് കുത്തബ് മിനാറാണ്. അപ്പോൾ കുത്തബ് മിനാറിന്റെ ചരിത്രം ഇതൊന്നും എനിക്കറിയില്ല. ഇവിടെ കുത്തബ് മിനാറാണ് കാണാൻ ഇഷ്ടം പോലെയുണ്ട്. ഇഷ്ടം പോലെ കൊത്തുപണികളും ചരിത്രവും വലിയൊരു നിർമ്മിതിയാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ചരിത്രം പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ അല്ലെങ്കിൽ ചരിത്രത്തെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് പഠിക്കുന്നതിനുപരി അത് ആസ്വദിച്ച് അത് ആ നിർമ്മിതികൾ കണ്ടതിന് ശേഷം പഠിക്കാൻ നോക്കുക. അതിനപ്പുറം വലിയൊരു പഠനം വേറെ ഇല്ല.